ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു evaningvlogആണ് എടുക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു ഉള്ളിവടയും കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ വീഡിയോയും കൂടി ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിവിടെ ഒരു മീഡിയം സൈസ് 3 സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സവാളയൊക്കെ നമുക്ക് അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. 2 പച്ചമുളകും മീഡിയം സൈസ് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടേ. വെളുത്തുള്ളി വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിവട വൈകുന്നേരമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട അല്ല, pakkavada എന്ന് പറയാം കേട്ടോ. കടലമാവും അരിപ്പൊടിയും മൈദയ്ക്കും കൂടിയൊക്കെ ഇട്ട് ഒന്ന് ഒരുമിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നുള്ളി നുള്ളി എണ്ണയിലിട്ട് കൊടുക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ വട ശരിയാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഉള്ളിയൊക്കെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇഞ്ചി മീഡിയം സൈസ് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നമുക്കതിൻ്റെ തോലൊക്കെ അങ്ങ് ചെത്തിക്കളയാൻ കേട്ടോ. അങ്ങനെ ചുരണ്ടി എടുക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ചെത്തിക്കളയാനാണ് എനിക്ക് എളുപ്പം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 2 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും സവാളയൊക്കെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് സ്ലൈസ് ചെയ്തൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നല്ല നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കണമേ. ഒരേ നീളത്തിന് തന്നെ അരിയണമെന്നില്ല. നമ്മളിങ്ങനെ നുള്ളി നുള്ളി എണ്ണയിലിടുന്നത് കൊണ്ട് കനം കുറച്ചിട്ട് ഒന്ന് കനം കുറച്ചിട്ടൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഉള്ളിയൊക്കെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. അപ്പം കടലമാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയുടെ ആ നെട്ടൊക്കെ ഞാനങ്ങ് കളയണം കേട്ടോ. അപ്പം നമ്മൾ 2 ദിവസമായി കേട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചിങ്ങനെ വൈകുന്നേരത്തെ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്തിടാമെന്ന് വിചാരിച്ചേ. ദിവസമൊന്നും നമ്മളിങ്ങനെ വൈകുന്നേരമൊന്നും ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ചായ പോലും ചില സമയത്ത് ഞാൻ കുടിക്കാറില്ല. ഇന്നിപ്പോൾ എനിക്കൊരു കട്ടൻ ചായ കുടിക്കണം എന്ന് വിചാരിച്ചപ്പം ഞാൻ ഉള്ളിയൊക്കെ വെച്ചൊരു pakkavada തയ്യാറാക്കാമെന്ന് വിചാരിച്ചിങ്ങനെ തയ്യാറാക്കേണേ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫെബ്രുവരി മാസത്തിലൊക്കെ പകൽ നല്ല ചൂടും രാത്രി അങ്ങ് ഒരു എനിക്ക് തോന്നുന്നു 2 മണി 3 മണിയൊക്കെ ആയതിനു ശേഷമാണ് ഈ മഞ്ഞിൻ്റെ തണുപ്പ് വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. രാത്രി ഈ പകൽ മൊത്തം അടിക്കുന്ന വെയിലിൻ്റെ ചൂട് രാത്രി ഈ ടെറസിൽ ആ ചൂട് അത്രയും അടിച്ചിട്ട് നമ്മുടെ ഫാനിനൊക്കെ ഇടുമ്പോഴത്തേക്ക് ചൂട് കാറ്റാണേ വരുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉള്ളിയൊക്കെ അങ്ങ് സ്ലൈസ് ചെയ്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇഞ്ചിയും പച്ചമുളകും കൂടി കുനുകുനാന്നൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഉപ്പിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സവാളയിൽ നിന്ന് ഒരുപാട് വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ ഇറങ്ങും കേട്ടോ. നമ്മൾ ആ വെള്ളം അങ്ങ് ഊറ്റി കളയുന്നു വേണ്ട, അത്രയ്ക്കുള്ള വെള്ളമൊന്നും ഇല്ല കേട്ടോ. ഇതിൽ നമുക്ക് കടലമാവും അരിപ്പൊടിയും മൈദയൊക്കെ ഇട്ടൊന്ന് കൈ കൊണ്ട് നന്നായിട്ട് ഞവടി എടുക്കാനുള്ളതല്ലേ. അപ്പം ഞാൻ കടലമാവ് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തണുപ്പൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കടലമാവൊന്നും നമ്മൾ പുറത്ത് വെച്ചിരുന്നാൽ തോനെ ദിവസം അങ്ങനെ ഇരിക്കാറില്ലേ. അപ്പോൾ കടലമാവ് മേടിക്കുമ്പം ആവശ്യത്തിന് നമ്മൾ എടുത്തിട്ട് ഞാനൊരു ടിന്നിലോട്ടിട്ട് അങ്ങ് അടച്ച് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ.
അപ്പം ഞാൻ 2 സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആ സ്പൂണിന് തന്നെ 1 സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ സ്പൂണിന് തന്നെ നമുക്ക് അരിപ്പൊടിയും കൂടെ എടുക്കാം കേട്ടോ. അപ്പം മൈദ ഞാൻ അരിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒരു കറുത്ത ഇത് കണ്ടപ്പോൾ അതിലിനി വല്ലതും കിടക്കുന്നോന്നിങ്ങനെ കൈ കൊണ്ട് പരതി നോക്കിയതാണ്. അപ്പം അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മുളക് പൊടി വേണം കേട്ടോ. ഒരു 1/4 സ്പൂൺ മുളക് പൊടി മതിയേ, ഒരു കളറിന് വേണ്ടിയാണ് കേട്ടോ. പെരിഞ്ജീരക പൊടിയാണ്, ക്രഷ് ചെയ്തെടുത്ത പെരിഞ്ജീരക പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് ഞെരടിയെടുക്കാം കേട്ടോ. ഈ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള അരിപ്പൊടിയും മൈദയും കടലമാവും പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല ഡ്രൈ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാൻ ഒരു നുള്ളു വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണേ. നന്നായിട്ട് കുഴച്ച് ഇതിൽ നമുക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കണ്ട കേട്ടോ. നമ്മൾ കുറച്ച് നേരം ഒന്ന് നനച്ച് വെക്കേണ്ടതാണ്. കുറച്ച് ഉച്ചയ്ക്കൊക്കെ നമ്മൾ ഞവടി വെച്ചിരുന്നെങ്കിൽ വൈകുന്നേരം നമുക്ക് നന്നായിട്ട് പപ്പടം പോലെ ഇങ്ങനെ പൊരിച്ചെടുക്കാമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഞവടി എടുത്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ പൊരിച്ചെടുക്കുകയാണേ. അപ്പം ഞാൻ ഉള്ളിവടയ്ക്കുള്ള മാവൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല പരുവത്തിന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെയൊക്കെ നാട്ടിലൊക്കെ ചൂടുണ്ടോ എന്ന് പറയണം കേട്ടോ. സാധാരണ മാർച്ച് ഏപ്രിൽ മെയ്യിലാണ് നല്ല ചൂടേ. ഇതിപ്പം എനിക്ക് തോന്നുന്നു ഫെബ്രുവരി ആയപ്പോഴേ ചൂട്, നല്ല ചൂടുണ്ട്. നമ്മൾ പകലൊക്കെ കിച്ചണിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുമേ. നമുക്ക് ഫാൻ ഇട്ട് നിൽക്കാനും പറ്റൂല. നമ്മൾ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്യുമ്പോഴത്തേക്ക് ഫാനിൻ്റെ കാറ്റടിച്ച് ഇങ്ങനെ നമ്മുടെ തീയൊക്കെ ഇങ്ങനെ ഒരു പെട്ടെന്ന് പെട്ടെന്ന് കത്തുന്ന കണക്ക് തോന്നും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഫാൻ ഉപയോഗിക്കാനും പറ്റുന്നില്ലേ. അപ്പം ഞാൻ ജനലൊക്കെ അങ്ങ് 2-3 ജനൽ അങ്ങ് മൊത്തം തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല വെളിയിൽ നിന്നുള്ളൊരു കാറ്റ് നമുക്ക് വീശുമേ. അപ്പം നമ്മുടെ എണ്ണയൊക്കെ അങ്ങ് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മുടെ കൂട്ടിങ്ങനെ കൈ കൊണ്ട് നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് വട രൂപത്തിലും ആക്കാം. എനിക്കിങ്ങനെ ഒന്ന് പൊരിച്ചെടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. നല്ല അടിപൊളി പക്കാവടയാണേ. അപ്പോൾ റമദാനൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വെറൈറ്റി പക്കാവടയൊക്കെ ഞാൻ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. ഇവിടെ പിന്നെ ഇതൊക്കെ കഴിച്ച് ഓവർ തടി വരുമെന്ന് പേടിച്ചാണേ ഞാൻ ഇതൊന്നും അങ്ങനെ ഉണ്ടാക്കാത്തത്. അപ്പം ഞാൻ പക്കാവടയൊക്കെ നല്ല നുള്ളി നുള്ളി ഇങ്ങനെ എണ്ണയിലിട്ട് കൊടുക്കുകയാണേ. നല്ല നമ്മുടെ എണ്ണയൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഫ്രൈ ആയി വരും കേട്ടോ. അപ്പം നമ്മുടെ ഒരു സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞു വന്നതിന് ശേഷം ഞാനൊരു കണ്ണാപ്പ, കണ്ണുള്ള സ്പൂണാണേ, അതുകൊണ്ടൊന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഒരുപാട് കുഴിയുള്ള പാത്രത്തിലാണെങ്കിലല്ലേ നമുക്ക് എണ്ണ നിറച്ചൊഴിച്ച് ഇങ്ങനെ പൊരിച്ചെടുക്കാൻ പറ്റൂ. ഇതിപ്പം ഞാൻ ഫ്രൈ പാനാണ് എടുത്തത്, കുഴിയുള്ള പാത്രമല്ല എടുത്തത് കേട്ടോ. അപ്പം നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ പക്കാവടയൊക്കെ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്കൊരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അതിലോട്ട് നമുക്കൊരു പേപ്പറൊക്കെ ഇട്ട് അത് നമ്മുടെ എണ്ണയുടെ ഈ ഇതൊക്കെ പിടിക്കുന്നതിന് വേണ്ടി നമുക്കൊരു പേപ്പറൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് pakkavada കോരിയെടുക്കാം. അപ്പം നമ്മുടെ പക്കാവടയുടെ രണ്ട് സൈഡും നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കോരി എടുക്കാം. അപ്പം നമ്മുടെ pakkavada നല്ല അടിപൊളി ടേസ്റ്റാണേ. അപ്പം നല്ലൊരു കട്ടൻ ചായയൊക്കെ ഇട്ട് നമുക്ക് pakkavada കഴിക്കാം കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മുടെ വെയിലൊക്കെ കുറച്ച് 5 മണി 5:30 മണിയൊക്കെ ആയതിനു ശേഷമാണ് വെയിൽ കുറഞ്ഞത് കേട്ടോ. നല്ല മുറ്റത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റാത്ത നല്ല വെയിലായിരുന്നു. പണ്ടൊക്കെ നല്ല വൃക്ഷങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഇത്ര വെയിലിങ്ങനെ ബാധിക്കാറില്ലായിരുന്നേ. ഇപ്പം നല്ല വെയിലാണേ. നല്ല അടിപൊളിയായിട്ട് തന്നെ വെയിൽ വീശി അടിക്കുന്നുണ്ട്. പകലൊന്നും നമുക്ക് എവിടെയെങ്കിലും പോകണമെന്ന് വെച്ചാൽ തന്നെ നമ്മൾ വെയിൽ കാരണം നമുക്ക് പുറത്തിറങ്ങാനൊരു മടിയുണ്ടേ. അപ്പോൾ 5 മണി കഴിഞ്ഞതിന് ശേഷം വെയിലൊക്കെ നല്ല പോയി നമ്മുടെ അന്തരീക്ഷമൊക്കെ ഒന്ന് മങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. 5-5:30 മണിയൊക്കെ ആകുമ്പോഴാണ് ഈ വെയിൽ കുറച്ചൊന്ന് മങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യവും നമ്മുടെ കൂട്ട് pakkavada എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഞവടിയെടുത്ത ആ പാത്രമൊക്കെ ഞാനൊന്ന് വെള്ളം ഒഴിച്ചങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പം ഞാൻ pakkavada ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണേ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്രിസ്പി pakkavada, ഉള്ളിവട അല്ല pakkavada, ഇങ്ങനെ ഇങ്ങനെ നുള്ളി നുള്ളി ഇടുന്നതുകൊണ്ടാണ് ഇങ്ങനെ pakkavada എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് മൊരിഞ്ഞു പോയാൽ ഒരു കയ്പടിക്കും കേട്ടോ. അങ്ങനെ ഒരു പരുവാവരുത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് കറുത്ത് പോയാൽ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു ഇത് കൊടുക്കാതെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് വറുത്ത് കോരി എടുക്കുകയാണേ. അപ്പം നമ്മുടെ ടേസ്റ്റി പക്കാവടയൊക്കെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യവും ഇട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി കോരിയെടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത ബൗളിൽ തന്നെ ഇപ്പോഴും പൊരിച്ചെടുത്ത പക്കാവടയും കൂടി കോരി എടുക്കാം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ pakkavada. നമുക്കൊരുപാട് വെറൈറ്റി ആയിട്ടൊക്കെ പക്കാവടയൊക്കെ ചിക്കനൊക്കെ ചേർത്ത് ഇതിൽ കുറച്ച് ചിക്കനൊക്കെ ഇട്ട് ഒന്ന് നല്ല ബോൺലെസ് ചിക്കനൊക്കെ ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞ് ഇതിലിട്ടൊന്ന് ഞവടി എടുക്കുമ്പോഴത്തേക്ക് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നല്ല സോസൊക്കെ മുക്കി നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ pakkavada ready ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നല്ലൊരു കട്ടൻ ചായ ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചായക്ക് ഞാൻ വെച്ചിട്ടുണ്ടേ.
അപ്പോൾ ഒരെണ്ണം കഴിച്ചപ്പോഴത്തേക്ക് വീണ്ടും വീണ്ടും കഴിക്കാനുള്ളൊരു തോന്നലാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഒരെണ്ണം കൂടെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏലക്കയൊക്കെ ചതച്ചിട്ട് നല്ല അടിപൊളിയൊരു കട്ടൻ ചായ ഇട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം കട്ടൻ ചായയും പക്കാവടയൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയോ ഇങ്ങനത്തെ നല്ല നല്ല സ്നാക്സിൻ്റെ വീഡിയോസുകളും നമ്മുടെ ഡേ my ലൈഫും ഒക്കെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങളിലോട്ട് എത്തിക്കണമെന്ന് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു സന്തോഷം ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടൻ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനത് കപ്പിലോട്ടങ്ങ് ഒഴിച്ചിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യം ഇങ്ങനെ കപ്പിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചായ കുടിക്കുന്ന ഒരു ചൂടാവും കേട്ടോ. നമ്മൾ നേരിട്ടങ്ങ് ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വായിൽ വെക്കാൻ പോലും പറ്റൂലേ, അത്രയ്ക്ക് ചൂടായിരിക്കും. പൊതുവേ ചൂട് എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. ഒരു മീഡിയം സൈസ് ചൂടാണ് ഇഷ്ടം. ഒരുപാട് തിളച്ച ചൂട് ചായ, വെള്ളം അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ചൂടിന് ആവശ്യത്തിനുള്ള ചൂടാക്കിയതിന് ശേഷം ഞാൻ കട്ടൻ ചായയൊക്കെ ഒഴിച്ചൊരു കപ്പിലെടുത്തിട്ടുണ്ട്. നമുക്കിനി ഹാളിലോട്ട് പോയിരുന്നങ്ങ് കുടിക്കാമേ. പൊന്നു അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പൊന്നു വിചാരിച്ച് വേറെ എന്തൊക്കെയാണെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ pakkavada പിച്ചിട്ട് കൊടുത്തപ്പോൾ പൊന്നുവിന് മനസ്സിലായി ഇത് അവൾക്ക് ഇഷ്ടമല്ലാത്ത സാധനമാണെന്ന് കേട്ടോ. അപ്പം ഞാൻ ചായ കുടിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തോട്ട് വരെയാണ് കേട്ടോ. പകൽ മൊത്തം എൻ്റെ ബേക്കിൽ നിന്ന് ഇങ്ങനെ നടക്കും. റമീസ് വരുന്നത് വരെ എൻ്റെ ബേക്ക് നടക്കും കേട്ടോ. അവനെ കാണുമ്പോഴത്തേക്ക് പിന്നെ അവൻ്റെ കൂടെ നടക്കും. അപ്പം ഞാൻ കുറച്ച് പിച്ച് അതിനിട്ട് കൊടുക്കുകയാണേ. അതിങ്ങനെ മണപ്പിച്ച് നോക്കിയിട്ട് അങ്ങ് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പക്കാവടയും നല്ലൊരു കട്ടൻ ചായയൊക്കെ ഞാൻ വൈകുന്നേരം കുടിച്ചിട്ടുണ്ട്. അപ്പം അടിപൊളിയായിട്ട് നമ്മുടെ evaningvloge എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുന്നു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.